ഇന്ന് രാവിലെ ഒരു ചാണകത്തിൽ ചവിട്ടിയ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ വരുന്ന വഴി കാണാൻ ആരും സ്കിപ്പ് ചെയ്യല്ലോ കേട്ടോ, മുഴുവനായിട്ട് കാണണം. അപ്പോൾ രാവിലത്തെ നമ്മുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ ഓരോന്ന് ചെയ്ത്
ഫുഡ് മുട്ട പുഴുങ്ങി, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി, ചെറുപയർ കടുകിട്ടു, കുരുമുളക് ഇട്ട് വറുത്ത് വെച്ചു. അപ്പം നമുക്കിപ്പം ചേച്ചി രാവിലെ ഒരു ജോലിയില്ല കേട്ടോ, കിടപ്പ് തന്നെ. അപ്പം എനിക്കും അങ്ങനെയൊന്നും കിടക്കാൻ പറ്റിയില്ല, വല്ലാതെ കിടക്കും കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴല്ലേ പശുമ്പ ഭയങ്കര പുല്ല് തീറ്റിയാ. അയ്യോ, ഇനി ഇതിലൊന്ന് എങ്ങനെയൊന്ന് അപ്പുറം മറികടക്കുമെന്ന് വിചാരിച്ച് അവൾ എന്നെ തന്നെ നോക്കുക. പേടിച്ചിട്ട് ഞാനൊരു വഴിക്കൂടി ചാടിയപ്പോഴത്തേക്കും അവളൊരു നിമിഷം സ്റ്റക്കായി പോയിട്ടോ. വായിലെ പുല്ല് തീറ്റ വരെ നിർത്തിയിട്ട് എൻ്റെ ഓട്ടം കണ്ടിട്ട് അത് അടുത്ത് നിന്ന കൊറ്റികൾ മുഴുവനൂടി പെരയുടെ പൊക്കത്തൂടി അവരും പാഞ്ഞു. അത്രയ്ക്കായിരുന്നു കേട്ടോ എൻ്റെ ഓട്ടം. പിന്നെ ഞാൻ വരുന്ന എന്തിനാണെന്നറിയില്ല, ഈ ചാണക ശേഖരണം കേട്ടോ. അപ്പോൾ പശുമ്പനെ ഇവിടെയൊക്കെ കെട്ടുന്ന ദിവസങ്ങളിൽ ഞാൻ മുഴുവനും ഇങ്ങനെ ശേഖരിക്കും. പക്ഷേ എനിക്ക് നല്ലോണം കുറേ ചാണകം കിട്ടും കേട്ടോ, എനിക്കറിയാൻ കിട്ടുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ ബക്കറ്റായിട്ട് വന്നത്. എനിക്ക് എന്തൊക്കെ ചെയ്യണം ചാണകം കൊണ്ട്, മെഴുകാനുണ്ട്, പിന്നെ പച്ചക്കറിക്ക് ഒഴിക്കാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ എല്ലായിടത്തു നിന്നും ഇത് ഇന്നലത്തെ ആട്ടോ, ഇനി ഇന്നത്തെ വേറെ ഉണ്ട്,
ഇന്നത്തെ വേറെ ഉണ്ട്. പക്ഷെ ഞാൻ പരിസരത്തേക്ക് പോയില്ല കേട്ടോ. ഇത് നമ്മുടെ പന്നിക്കുട്ടന്മാരുടെ രാത്രിയത്തെ കുതൂഹലം കേട്ടോ. അങ്ങനെ എല്ലായിടും ഉഴുതു മറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു മുക്കാ ബക്കറ്റോളം ചാണകം കിട്ടി കേട്ടോ. തേങ്ങ എടുത്തു, ഒരു എട്ട് തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചാണകവുമായി തേങ്ങയായി. ഇനി ഞാൻ വേഗം വെപ്രാളപ്പെട്ട കേട്ടോ എല്ലാം ചെയ്യുന്നത്. കാരണം മോനെങ്ങാനും പോവോ, എന്തായാലും ഏറ്റിട്ടില്ല, കുറച്ച് കഴിഞ്ഞേ പോകുന്നുള്ളൂ എന്ന് തോന്നുന്നത്. വിളിച്ചാണ് ചോദിക്കാനും പറ്റിയില്ല.
ചാണകത്തെ ചവിട്ടിയാൽ എന്താ നല്ലൊരു ദിവസം. നമുക്ക് പിന്നെ എവിടെ ചെന്നാലും കിടക്കപ്പുറതിയില്ലല്ലോ, എല്ലാം കയ്യിലാക്കി വേഗം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പണിയാട്ടോ. ഇനി അപ്പുറം ഒന്ന് കടന്ന് മറികടന്ന് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ അത് അവളവിടെ വീണ്ടും നിൽക്കുന്നു കേട്ടോ. എന്നോട് പറഞ്ഞു പേടിക്കണ്ട കടന്നു പോയിക്കോന്ന് എന്നോട് യാത്രാനുമതിയൊക്കെ നൽകി. എന്തായാലും ഞാൻ സൈഡിൽ കൂടി വേഗം വേറൊരു വഴിയുണ്ടാക്കി ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ വന്നപ്പോഴുണ്ട് മോൻ പറഞ്ഞു എനിക്ക് പതിനൊന്ന് മണിക്കാണ് ഡ്യൂട്ടിന്ന്. ഓ സമാധാനം, എന്തായാലും കയ്യെ ചാണാൻ പറ്റിയില്ലേ, എല്ലായിടും ഒന്ന് മെഴുകിയിടാം, പിന്നെ പച്ചക്കറിക്കൊക്കെ ഒന്ന് കലക്കി ഒഴിക്കാം, പിന്നെ എനിക്കൊന്ന് അടിച്ചടിച്ച് കുളിച്ച് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചാണകം മെഴുക്കാം കേട്ടോ. അപ്പോൾ ചാണകത്തെ ചവിട്ടിയാൽ എന്താ, ഇന്നൊരു നല്ല ദിവസമായിരുന്നല്ലോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ രാവിലെ ചെയ്യാൻ പറ്റിയതിൻ്റെ സന്തോഷം കേട്ടോ എനിക്ക്. അങ്ങനെ ഇതാ ഇതെല്ലാം ഒന്ന് കലക്കി പച്ചക്കറിക്കും ചെടികൾക്കും ഒക്കെ ഒന്ന്, ഇപ്പോൾ വെയിലല്ലേ വരാൻ പോണേ. അപ്പോൾ അപ്പം നമ്മുടെ മുളച്ച മത്തനും പിന്നെ നട്ട കാബേജിനും കോളിഫ്ലവറിനും എല്ലാത്തിനും നിരത്തി ഒഴിച്ചു കേട്ടോ. എല്ലാവർക്കും ഒന്ന് തണുപ്പൊക്കെ കിട്ടട്ടേന്നേ. അങ്ങനെ ഇതാ നമ്മുടെ ചെറുപയർ കടുക് പൊട്ടിച്ചതും കുരുമുളക് പൊടിയൊക്കെ ഇട്ടോ, നല്ല സൂപ്പറാട്ടോ. അങ്ങനെ ഞാൻ ലഞ്ച് ബോക്സും പിന്നെ ഞങ്ങൾക്ക് ചായയൊക്കെ കുടിച്ച് എടിപിടീന്ന് വേഗം പണികളൊക്കെ കഴിച്ചു, വേഗം തയ്യാറായി. അങ്ങനെ കുളിച്ച് ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് വേഗം ലൈവൊക്കെ ഇട്ട് രമ്യക്കുട്ടിയുടെ അടുത്ത് പോയി മീനും മേടിച്ചു. മീൻ മേടിച്ച വീഡിയോ ഒക്കെ നാളെ വരും വഴി കാണാം കേട്ടോ. അങ്ങനെ ബാങ്കിലൊക്കെ കയറി ഇതാ ടോക്കണൊക്കെ എടുത്തു.
അന്നേരം കൂട്ടുകാരെ, thanks for watching, thank you so much.